യെല്ലോ ക്ലൗഡ് നൽകുന്ന മെഡൽസ് നൽകാൻ പോകുന്നത് ദീപ്തിയാണ്. ദീപ്തിനെ ഈ ഒരു വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു. ദീപ്തിയാണ് വേദിയിലേക്ക് എത്തുന്നത്. ദീപ്തിനെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്നു. യെസ് ദീപ്തി, എന്താണ് പറയാനുള്ളത്?
കുടുംബശ്രീയുടെ ഈ ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. എല്ലാ കുടുംബശ്രീ അംഗങ്ങൾക്കും അഭിനന്ദനങ്ങൾ. Thank you.
Thank you. ഞങ്ങളുടെ കേരള വിഷന് വേണ്ടിയുള്ള ക്യാഷ് പ്രൈസ് നൽകാൻ വേണ്ടി കേരള വിഷൻ ന്യൂസിന്റെ ഡയറക്ടർ രജനീഷ് PS അദ്ദേഹത്തെ കൂടി വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു. രജനീഷ് PS ആണ് ഞങ്ങളുടെ ക്യാഷ് പ്രൈസ് നൽകാനായിട്ട് എത്തുന്നത്. Reliance Credit India Private Limited ഞങ്ങളുടെ കേരള വിഷൻ Kudumbasree Micro Enterprises Awards ഇലെ ഭക്ഷ്യ നിർമ്മാണ രംഗത്തെ മികവിനുള്ള പുരസ്കാരമാണ്. ഈ ഒരു award goes to Akshaya Sharkara unit, പയസ് നഗർ, മറയൂർ. Medals നൽകുകയാണ്. ദീപ്തിയാണ് മെഡൽസ് നൽകുന്നത്. മെഡൽസ് നൽകുന്നു. യെസ്. ഇനി അടുത്തതായിട്ട് പ്രശംസാ പത്രം നൽകുന്നത് ജോസ് കുട്ടി സേവ്യർ സാർ ആണ്, ഞങ്ങളുടെ Managing Director for the Reliance Credits India Limited. അദ്ദേഹമാണ് ഞങ്ങളുടെ. യെസ് സർ, പ്ലീസ്. നമുക്ക് അങ്ങോട്ട് നിൽക്കാം ചേച്ചി, അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം. ഇനി അടുത്തതായിട്ട് ഞങ്ങളുടെ കേരള വിഷൻ നൽകുന്ന ഞങ്ങളുടെ ക്യാഷ് പ്രൈസ് കൂടി നൽകുകയാണ്. രജനീഷ് സാറാണ് ക്യാഷ് പ്രൈസ് നൽകുന്നത്. Thank you, thank you so much. എല്ലാ ഡിഗ്നിറ്ററീസിനുമുള്ള thanks അറിയിക്കുന്നു. Thank you, thank you so much. എല്ലാവർക്കും സീറ്റഡ് ആകാം. Thank you so much sir.